തിരുവല്ലയിൽ പട്ടാപ്പകൽ ക്ഷേത്ര കാണിക്ക വഞ്ചി കുത്തിത്തുറക്കാനുള്ള ശ്രമത്തിനിടെ മോഷ്ടാവിനെ കയ്യോടെ പിടികൂടി നാട്ടുകാർ. റാന്നി അത്തിക്കയം മോതിരവയൽ സ്വദേശിയായ സുനിൽ എന്നയാളാണ് പിടിയിലായത്. യോഗക്ഷേമ സഭയുടെ കീഴിലുള്ള കാവുംഭാഗം പെരിങ്ങോൾ ശ്രീകൃഷ്ണേശ്വരം ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. ആക്രി പെറുക്കാനെന്ന വ്യാജേന എത്തിയായിരുന്നു മോഷണ ശ്രമം.
നീ നിന്റെ വീട് എവിടാ?
വീട് റാന്നി.
റാന്നിയിലെവിടാ?
അത്തിക്കയം.
അത്തിക്കകത്ത് ഏത് ഭാഗത്തായിട്ടാണ് താമസിക്കുന്നത്? ആ പള്ളിയുടെ അടുത്താണോ?
അല്ല.
ഏ, എവിടെയായിട്ടാണ് താമസിക്കുന്നത്?
അവന് മലയാളിയാണ്.
അത്തിക്കയത്ത് നിന്ന് പിന്നെ ഇങ്ങോട്ട് കയറും, മോരയിലെന്ന് പറയും.
മോതിരവയൽ. നീ ഇവിടെ എന്തോനാ വന്നേ?
ആ, അതെ. ഇതിലെ കുപ്പി ഇറക്കി പോകണം.
കുപ്പി? നീ എവിടാ കുപ്പി കൊടുക്കുന്നത്?
പിറക്കിയൊക്കെ പോകണം. ഇവിടെ അങ്ങ് കുറേ പോകണം.
ഇവിടെ എവിടാ?
താബോറെ അങ്ങ് പോകും.
പെരിങ്ങരയിലോ?
ആ, അങ്ങ് പോകും.
പെരിങ്ങര ആറ് ആക്രി കടയിലാ? ആറ് ആക്രി കടയിലാണ് കൊടുക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാ കടയിലും കൊടുക്കും, എല്ലാ ആക്രി കടയിലും കൊടുക്കും.
നിന്റെ പേരെന്തോ?
സുനിൽ. സുനിൽ.
സുനിൽ.
സുനിൽ.
നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്മയും അച്ഛനും ഒന്നും ഇല്ലേ?
ഇല്ല, മരിച്ചു.
അപ്പം നീ എന്ന് പോയി വരികയോ ആണോ?
ആ.
മലയാളിയല്ല, മലയാളിയാ.
റാന്നി റാന്നി അത്തിക്കയം മോതിരവയൽ. സാറേ, അതിന്റെ ഇടയ്ക്ക് വല്ല ഉറവല്ലോ ഉണ്ടോ നോക്കിയത്.
അപ്പൊ അവന് എന്തോ അതിനകത്ത് പൈസ കാണും. എന്താന്ന് വെച്ചിപ്പോ പൊട്ടിച്ചിട്ടിപ്പോ കുറച്ച് നാളായി. ഇപ്പൊ ഇവരുടെ നമ്മുടെ യോഗക്ഷേമ സഭയുടെ
ക്ഷേത്ര കവാടത്തിനോട് ചേർന്ന കാണിക്കവഞ്ചിയുടെ താഴ് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. ക്ഷേത്രത്തിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ശ്രീശങ്കര വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥിയെ വിളിക്കാനെത്തിയ രക്ഷിതാവാണ് ക്ഷേത്രത്തിനകത്തു നിന്നും ശബ്ദം കേട്ടത്. തുടർന്ന് തിരുവല്ല നഗരസഭാ കൗൺസിലർ ശ്രീനിവാസ് പുറയാറ്റിനെ വിവരമറിയിച്ചു. കൗൺസിലറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചെത്തിയ നാട്ടുകാർ ചേർന്ന് മോഷ്ടാവിനെ കയ്യോടെ പിടികൂടുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ തിരുവല്ല പോലീസിന് മോഷ്ടാവിനെ കൈമാറി.
ഇന്നലെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു.
അതാ അതാ
ആ, ഞാൻ ഇന്നലെ അവനെ കണ്ട ഇവിടെ ഇരിക്കുന്നത്.
വേറെ എന്തെങ്കിലും ഉണ്ടായി വിളിച്ചാൽ മതി. ഒന്ന് പിടിച്ചല്ലോ ഒന്നും നമ്മളാരും ചെയ്തില്ല.
അവൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
അത് നമുക്കറിയത്തില്ല.
ഞാൻ ചോദിച്ച ആദ്യമായിട്ടാണ്
ഒന്നും ചെയ്തില്ല. അതിനെ ഇവനെ കണ്ടാരതാണ് ഒന്നും ചെയ്യാൻ പോലും.
പുള്ളി ആദ്യമായിട്ടാന്ന് പറഞ്ഞു.
ആ, അത് കുഴപ്പമില്ല.
ശരി സാറേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അതെ, അതാ വരുവാ, പോലീസ് വന്നു.
അവിടെ ഇട്ട് ഇരിക്കാം, നാട്ടെ അവിടെ ഇട്ട്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ. കൗൺസിൽ. കിറോ കിറോ കിറോ. ഇപ്പൊ ഇവനെ കാണുകയും ചെയ്യും.
ചേച്ചിയാ കണ്ടേ?
അതെന്താ വീഡിയോ?
പൈസ വല്ല നഷ്ടം.